നമസ്കാരം. ബീഹാർ വോട്ടർ പട്ടിക വിവാദം പുകയുകയാണ്. വിഷയം സുപ്രീം കോടതിയിൽ എത്തിയതിനു പിന്നാലെ കോടതി ചോദ്യശരങ്ങൾ ഉന്നയിക്കുകയാണ്. വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ ആധാറും വോട്ടർ I ഡിയും റേഷൻ കാർഡും ഉൾപ്പെടുത്തുന്നത് പരിഗണിക്കണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ അതിന്റെ കാരണവും വ്യക്തമാക്കണം. മൂന്ന് വിഷയങ്ങളാണ് കോടതി പരിശോധിക്കുന്നത്. ഒന്ന്, തീവ്ര പരിഷ്കരണം നടത്തുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടോ? രണ്ട്, ഇതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? മൂന്ന്, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ സമയത്ത് വോട്ടർ പട്ടികയിൽ പരിഷ്കരണം നടത്തുവാനുള്ള തീരുമാനം എന്തിനെടുത്തു? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആത്മാർത്ഥതയെ സംശയിക്കുന്നില്ല. ഭരണഘടനാ സ്ഥാപനത്തിന്റെ നടപടി തടയുന്നുമില്ല. ആധാറും റേഷൻ കാർഡും വോട്ടർ I ഡിയും തിരിച്ചറിയൽ രേഖകളിൽ ഉൾപ്പെടുത്തണമെന്നാണ് പ്രഥമ ദൃഷ്ട്യാ തങ്ങളുടെ അഭിപ്രായമെന്ന് കോടതിയുടെ ബെഞ്ച് പറഞ്ഞു. ഇവയെ ഒഴിവാക്കുവാനുള്ള വ്യക്തമായ കാരണവും ബോധിപ്പിക്കണം. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദങ്ങൾ ഇപ്രകാരമാണ്. വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ തങ്ങൾക്കല്ലെങ്കിൽ പിന്നെ ആർക്കാണ് അധികാരം? ബീഹാറിലെ അറുപത് ശതമാനം പേരുടെയും ഫോമുകൾ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞു. വോട്ടറുടെ ഭാഗം കേൾക്കാതെ ആരെയും പട്ടികയിൽ നിന്ന് പുറത്താക്കില്ല. ഇന്ത്യൻ പൗരന്മാരാണ് വോട്ട് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുവാനാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ മതമോ ജാതിയോ മറ്റു വിവേചനമോ ഇല്ല. ഇതാണ് ഇലക്ഷൻ കമ്മീഷന്റെ വാദങ്ങൾ. നിയമത്തിലോ ചട്ടത്തിലോ ഇല്ലാത്ത കാര്യങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നതെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ വാദത്തിലുള്ളത്. പൗരത്വം പരിശോധിക്കുന്നത് കർശനമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും അതിനുള്ള സമയം അതിക്രമിച്ചു എന്നും കോടതി പറഞ്ഞു. പൗരന്മാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴാണോ ഇത് ചെയ്യേണ്ടതെന്നാണ് കോടതി ചോദിക്കുന്നത്. ഫോം പൂരിപ്പിച്ച് നൽകാത്തവർക്ക് വോട്ട് ചെയ്യാനാകില്ല എന്ന് പറയുന്നത് അംഗീകരിക്കാനാകില്ല എന്ന് ഹർജിക്കാർ വാദിച്ചു. ഈ വർഷം ജനുവരിയിൽ എൻ്റെ പേരുണ്ടെങ്കിൽ അടുത്ത പട്ടികയിലും അതുണ്ടാകുമോ എന്ന് ജസ്റ്റിസ് ധൂലിയ ചോദിച്ചപ്പോൾ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ അതുണ്ടാകുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ വക്കീൽ പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരോട് പുതുതായി തെളിവ് ഹാജരാക്കുവാൻ പറയുന്നതിൽ യുക്തിയില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വാദത്തിൽ പൗരത്വം തെളിയിക്കുവാൻ Aadhaar card രേഖയായി കണക്കാക്കില്ല. പൗരത്വം തെളിയിക്കുന്ന രേഖയല്ല ആധാർ കാർഡെന്ന് രണ്ടായിരത്തി പതിനേഴിലെ ആധാർ നിയമത്തിലുണ്ട്. എഴുപത് ലക്ഷത്തോളം പേർ സംസ്ഥാനത്തിന് പുറത്തേക്ക് താമസം മാറ്റി, അവരെ ഒഴിവാക്കണം. രണ്ടായിരത്തി മൂന്നിലെ പട്ടികയിലുണ്ടായിരുന്ന ഒരു കോടിയിലധികം പേർ മരിച്ചിരുന്നു, അത് പരിശോധിക്കണം. ഇതൊക്കെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഹർജിക്കാർ വാദിക്കുന്നത് പുതുക്കലിനായി ആവശ്യപ്പെട്ട പതിനൊന്ന് രേഖകളിൽ Aadhaar, voter I D, ration card എന്നിവ ഉൾപ്പെട്ടിട്ടില്ല. ജനപ്രാതിനിധ്യ നിയമം ആധാർ കാർഡിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ നടപടികൾ ഭരണഘടനാ വിരുദ്ധവും ഏകപക്ഷീയവുമാണ്. ഹർജികൾ പരിഗണിക്കുവാനായി ജൂലൈ ഇരുപത്തിയെട്ടിലേക്ക് കോടതി മാറ്റിയിട്ടുണ്ട്. എന്നാൽ കരട് വോട്ടർ പട്ടിക ഓഗസ്റ്റ് ഒന്നിന് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്.
നടപടികൾ നിർത്തിവെക്കുവാൻ നിർദ്ദേശിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഉൾപ്പെടെ പിന്നീട് പരിഗണിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ രാജ്യമൊട്ടുക്കും ഒരു പുതിയ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരാൾ ഏത് നിയമസഭാ മണ്ഡലത്തിലാണോ താമസിക്കുന്നത് അവിടെ മാത്രമേ ഇനി വോട്ട് അനുവദിക്കുകയുള്ളൂ. തങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വോട്ടർ പട്ടികയിൽ പേര് ഉണ്ടാകണമെങ്കിൽ അതിനായി അപേക്ഷാ ഫോറം നൽകണം. അത് പൂരിപ്പിക്കുവാൻ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കുന്ന രേഖ ഇതിനോടൊപ്പം സമർപ്പിക്കണം. അതിനുള്ള പതിനൊന്ന് രേഖകളുടെ സൂചനാ പട്ടികയാണ് കമ്മീഷൻ ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനെ രാജ്യമെമ്പാടും നടത്തുന്ന സ്വതന്ത്ര പ്രക്രിയയാണെങ്കിൽ പിന്നെ ബീഹാറിൽ നവംബറിൽ തിരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കെ ഇത് ഇപ്പോൾ നടത്തുന്നത് എന്തിനാണെന്നും കോടതി ചോദിച്ചു. പതിനെട്ട് വയസ്സുള്ള ഒരു പൗരനാണ് വോട്ടവകാശം എന്ന് പറയുമ്പോൾ പൗരത്വ രേഖകൾ കൂടി ഹാജരാക്കേണ്ടി വരില്ലേ എന്നും ചോദ്യമുയരുന്നുണ്ട്. ഞങ്ങൾ പൗരന്മാരാണോ അല്ലയോ എന്ന് പറയുവാൻ ഇലക്ഷൻ കമ്മീഷൻ ആരാണെന്നും ഒരിക്കൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറെ പുറത്താക്കുവാൻ അധികാരമില്ല എന്നും ഹർജിക്കാർ വാദിക്കുന്നു. പൗരത്വം തെളിയിക്കേണ്ട ബാധ്യത വോട്ടർമാർക്കല്ലെന്നും മറിച്ച് ഒരു വോട്ടർ ഇന്ത്യൻ പൗരനല്ല എന്ന് കാണിക്കുന്ന വല്ലതുമുണ്ടെങ്കിൽ അത് കമ്മീഷൻ തന്നെ പുറത്തുവിടണം. പൗരത്വം ഇല്ലാതാക്കുന്ന പ്രക്രിയയാണ് ഇത്. ഒരു വോട്ടറുടെ വോട്ടവകാശം ഇല്ലാതായാൽ പോലും അത് ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനയുടെയും അടിസ്ഥാന ഘടനയെയും പ്രതികൂലമായി ബാധിക്കും. രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടിക ഈ പ്രക്രിയയ്ക്ക് അടിസ്ഥാനമാക്കുന്നതിലൂടെ അതിനുശേഷം ബീഹാറിൽ നടന്ന പത്ത് തിരഞ്ഞെടുപ്പുകളിൽ തെറ്റായ പട്ടിക വെച്ചാണ് നടത്തിയതെന്ന് പറയേണ്ടി വരുമെന്നും ഹർജിക്കാരുടെ വാദത്തിലുണ്ടായിരുന്നു. രാജ്യത്തെ ജനാധിപത്യ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനമായ വോട്ടവകാശത്തെക്കുറിച്ചുള്ള സുപ്രധാന ചോദ്യങ്ങളാണ് ഹർജിക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ രേഖകൾ അടിയന്തിരമായി ആവശ്യപ്പെട്ടാൽ ഒരുപക്ഷെ പെട്ടെന്ന് നൽകുവാൻ എനിക്ക് പോലും കഴിഞ്ഞെന്ന് വരില്ലെന്ന് ജസ്റ്റിസ് സുധാംശു ധൂലിയ പറഞ്ഞു. അങ്ങനെ വോട്ടർ പട്ടിക പുതുക്കലും പൗരത്വ രേഖകളും തമ്മിലുള്ള വിവാദം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധി ഈ വിഷയത്തിൽ വളരെ നിർണായകമായിരിക്കും. മറ്റൊരു വാർത്താവിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.